ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. പി വി അൻവറിന്റെ വിഷയം തന്നെയാണ് സംസാരിക്കുന്നത്. പി വി അൻവർ സംസാരിച്ച് സംസാരിച്ച് അവസാനം മലപ്പുറം ജില്ലാ സെക്രട്ടറി മോഹൻദാസ് വർഗീയവാദിയാണെന്ന് വരെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇന്നലെ അൻവറിനെതിരെ സഖാക്കൾ തെരുവിലിറങ്ങുകയും അൻവറിനെ വെട്ടും കൊല്ലും എന്ന രീതിയിലുള്ള മുദ്രാവാക്യം പരസ്യമായിട്ട് പറയുകയും ചെയ്തു. അത് ഗോവിന്ദൻ മാഷ് പറഞ്ഞാല് അൻവറിനെ വെട്ട് നുറുക്കും എന്ന രീതിയിൽ തന്നെയാണ് അവര് സംസാരിച്ചിട്ടുള്ളത്.
മര്യാദക്ക് നടന്നോളൂ, സിപിഐഎം ഒന്ന് പറഞ്ഞാൽ, ഗോവിന്ദൻ മാസ്റ്റർ ഒന്ന് ഞൊടിച്ചാൽ, ഗോവിന്ദൻ മാസ്റ്റർ ഒന്ന് ഞൊടിച്ചാൽ, കയ്യും കാലും വെട്ടിയരിഞ്ഞ്, കയ്യും കാലും വെട്ടിയരിഞ്ഞ് പുഴയിൽ കൊണ്ടാക്കോ. ആരിന് പറയുന്നറിയാമോ? ആരിന് പറയുന്നറിയാമോ? തൂക്കുമരങ്ങൾ ഇൻകുലാബ് സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തപതാക സിന്ദാബാദ്. തൂക്കുമരത്തിൽ കയറുമ്പോഴും, തൂക്കുമരത്തിൽ കയറുമ്പോഴും, ഇഞ്ചിഞ്ചായി മരിക്കുമ്പോഴും, ഇഞ്ചിഞ്ചായി മരിക്കുമ്പോഴും, അമ്മേ എന്ന് വിളിക്കാതെ, അമ്മേ എന്ന് വിളിക്കാതെ, ഒരിറ്റു വെള്ളം ചോദിക്കാതെ, ഞങ്ങൾക്കായി മരിച്ചവരെ, അമരന്മാരാം സഖാക്കളെ, അമരന്മാരാം സഖാക്കളെ, ചുവന്ന ചോരപ്പൂവുകളെ, ചുവന്ന ചോരപ്പൂവുകളെ, നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം, നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം, നാടിൻ മോചന മുദ്രാവാക്യം, തൊഴിലാളികളുടെ മുദ്രാവാക്യം ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും.
അപ്പോ ഇതുമായിട്ട് കണക്ട് ചെയ്തൊരു വിഷയം സംസാരിച്ചിട്ട് നമുക്ക് പ്രധാന വിഷയത്തിലേക്ക് കടക്കാം. കാരണം ആലപ്പുഴയിൽ വെച്ചിട്ടൊരു കുട്ടി വിളിച്ചൊരു മുദ്രാവാക്യം ഉണ്ട്, അവിലും മലരും എന്ന് പറയുന്നത് കേരളത്തെ ഭയങ്കരമായിട്ട് ഉലയ്ക്കുകയും കേരളത്തില് കുറെ ദിവസം മാധ്യമങ്ങൾ വിചാരണ നടത്തുകയും ഒരുപാട് ആളുകളെ അറസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തൊരു വലിയ സംഭവമാണ് ആലപ്പുഴയില്. അതിന് മുമ്പ് മഞ്ചേരിയില് ബിജെപിക്കാർ അല്ലെങ്കിൽ RSSകാര് CPM പ്രകടനം നടത്തുകയും ആ പ്രകടനത്തില് അഞ്ചു നേരം നിസ്കരിക്കാൻ തൊപ്പി വെച്ച തലകളൊന്നും കാണില്ല എന്ന് പറഞ്ഞൊരു മുദ്രാവാക്യമുണ്ട്.
നിസ്കാരത്തിന് തൊപ്പി ധരിക്കാൻ.
മുദ്രാവാക്യത്തിന് ഇപ്പൊ ഒന്നോ രണ്ടോ പേർക്കെതിരെ കേസ് മാത്രം എടുത്ത് ഒതുക്കുന്ന ഒരു സമീപനം ഉണ്ടായി. അപ്പൊ അത് കഴിഞ്ഞിട്ടുണ്ടാവുന്ന അവരും വലിയ മുദ്രാവാക്യത്തിന് ഒരുപാട് പേരെ അറസ്റ്റ് ചെയ്യുന്നുണ്ടായി. അതിനുശേഷം ഈ സഖാക്കന്മാരുടെ ഈ ഒരു മുദ്രാവാക്യത്തിന്റെ പേരിൽ കേസെടുത്തതായിട്ടോ അറസ്റ്റ് ചെയ്തതായിട്ടോ ഒരു പ്രാഥമിക അന്വേഷണം നടത്തിയതായിട്ട് പോലും ഒരു വിവരങ്ങളും നിലവിൽ ലഭ്യമല്ല. അപ്പോ നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ആദ്യത്തെ ഒരു മുദ്രാവാക്യം വില ഉണ്ടായിരുന്നു മഞ്ചേരിയിൽ, അതിനെതിരെ എത്ര പേരെ അറസ്റ്റ് ചെയ്തു, എത്ര പേർക്കെതിരെ കേസ് ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ അന്വേഷിക്കുക. രണ്ടാമത്തെ സ്ഥിതി നമുക്കെല്ലാം അറിയാം. മൂന്നാമത്തേലൊന്നും സംഭവിച്ചില്ല. ഇത് തന്നെയാണ് PV അൻവറും പറഞ്ഞത്. കേരളത്തിൽ മാത്രം കാണുന്ന ഒരു പ്രത്യേകതയുണ്ട്. കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും എല്ലാ മൂത്ത നേതാക്കന്മാരും ഇവിടെ ഒന്നാണ് എന്ന്. അത് ലീഗിന്റെ ആണെങ്കിലും കോൺഗ്രസിന്റെ ആണെങ്കിലും BJPയുടെ ആണെങ്കിലും RSSന്റെ ആണെങ്കിലും CPMന്റെ ആണെങ്കിലും നേതാക്കന്മാര് ഒന്നിച്ചിരുന്ന് അവർക്ക് പരസ്പരം പ്രശ്നങ്ങൾ വരാത്ത രീതിയിൽ ഒതുക്കി തീർക്കുന്ന ഒരു സമീപനം ഇവിടെ ഉണ്ടാവാറുണ്ട് എന്ന് പരസ്യമായിട്ട് പലപ്പോഴും അവര് പറഞ്ഞു വെക്കുന്നുണ്ട്. നമ്മുടെ എലക്ഷൻ കാലഘട്ടത്തിലെ എലക്ഷൻ എല്ലാരും പറയുന്നത് പരസ്പരം വീറും വാശിയുമേറിയ മത്സരമാണ് എന്നാണ്. എന്നാൽ ഒരിക്കലും അങ്ങനെയല്ല. അത് വാർഡ് എലക്ഷൻ മുതൽ പാർലമെന്റ് എലക്ഷൻ വരെ പരസ്പരം അന്തർധാരകൾ ഉണ്ടാവാറുണ്ട്. ഓരോ മണ്ഡലത്തിലെ അല്ലെങ്കിൽ ഓരോ വാർഡിലെ, ഇപ്പൊ വാർഡ് എലക്ഷൻ ആണെങ്കിൽ ഒരു പഞ്ചായത്ത് പിടിക്കുന്നതിന് വേണ്ടിയായിരിക്കും എല്ലാവരും ശ്രമിക്കുക. അപ്പൊ ഓരോ പഞ്ചായത്തിനും എല്ലാ വാർഡുകളും പിടിക്കണം. അപ്പൊ വാർഡ് എലക്ഷന് പരസ്പര സഹായങ്ങള് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും തമ്മിൽ ഉണ്ടാവാറുണ്ട്. BJPക്കാർ ചിലയിടത്ത് സ്ഥാനാർത്ഥി ഇടത്തില്ല, ചിലയിടത്ത് ഇടും. അപ്പൊ ഇവിടുത്തെ വോട്ടുകളെല്ലാം ആരുമായിട്ടാണോ അന്തർധാര അവിടെ കൊടുക്കും, അപ്പുറത്തെ വോട്ടുകൾ BJPക്ക് പോകുന്ന രീതിയിലുണ്ട്. ഇത് കോൺഗ്രസും ലീഗും CPM BJPയും തമ്മിലുള്ള ഒരു അന്തർധാര വളരെ സജീവമായിട്ട് ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പിലും നടക്കാറുണ്ട്, ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നടക്കാറുണ്ട്. ഞാൻ ഒരു ഉദാഹരണം കൂടി പറഞ്ഞുതരാം. ആലത്തൂര് BJP കിട്ടിയ വോട്ട്, BJPക്ക് അതിലും കൂടുതൽ വോട്ട് കിട്ടിയാൽ, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ വോട്ട് CPMന്റെ വോട്ട് എടുത്ത് പരിശോധിച്ചോ, ആലത്തൂരിൽ നിന്ന് ഒരുപാട് ആളുകളെ തൃശ്ശൂർ മണ്ഡലത്തിലേക്ക് കൊണ്ടുപോയതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ തൃശ്ശൂർ മണ്ഡലത്തിൽ ഏതാണ്ട് 75,000-ഓളം വോട്ടർമാരെ പുതിയതായിട്ട് ചേർത്തു വിവിധ മണ്ഡലങ്ങളിൽ നിന്ന്. അതിൽ കൂടുതൽ ആളുകളെ കൊണ്ടുപോയത് ആലത്തൂർ മണ്ഡലത്തിൽ നിന്നാണ്. അപ്പൊ CPMന്റെ ഉദ്യോഗസ്ഥന്മാര്, CPMന്റെ ഭരണ സംവിധാനത്തിന് കീഴിൽ വരുന്ന ഉദ്യോഗസ്ഥന്മാര് അതൊക്കെ അറിഞ്ഞുകൊണ്ട് കണ്ണടച്ചത് ഈ അന്തർധാര ഇല്ലാതെയാണെന്നാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഈ അന്തർധാര വളരെ സജീവമാണ്, വളരെ കൃത്യവുമാണ്. അപ്പൊ BJPക്ക് തൃശ്ശൂർ ജയിക്കാൻ വേണ്ടിയുള്ള എല്ലാ സംവിധാനങ്ങളും പിണറായി വിജയന്റെ സർക്കാർ ചെയ്തു കൊടുത്തു എന്ന് അൻവർ പറയുന്നതിൽ ഒരു തെറ്റുമില്ല, അത് വസ്തുതയാണ്. ഇനിയിപ്പോ രണ്ടാമത്, പാർട്ടിക്ക് നേരെ ഇത്തരം ആരോപണങ്ങൾ വന്നാൽ പാർട്ടി സ്വാഭാവികമായിട്ടും അതിനെ പ്രതിരോധിക്കും. ഇവിടെ ADGPയെ മുൻനിർത്തി പിണറായി വിജയൻ ഒരു പണി തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ അതിൽ അൻവറിന്റെ ആണെങ്കിലും ജലീലിന്റെ ആണെങ്കിലും, ഞാൻ ജലീലും അൻവറും ഒക്കെ പിണറായിയുടെ വലതും ഇടതും നിൽക്കുന്ന ആളുകളാണ്, വിശ്വസ്തരായിരുന്നു. എങ്ങനെ തെറ്റിപ്പിരിയുന്നു? കാരണം പിണറായിയുടെ കാലം അവസാനിക്കുന്നു, ഇനി പി ശശിയുടെ കാലമാണ്. പി ശശി എന്ന് പറയുന്ന ആള്, അയാൾ ഒരു ചെറിയ പുള്ളിയൊന്നുമല്ല. അയാള് VSന് മുമ്പ് ഇവിടെ മുഖ്യമന്ത്രിയായിരുന്ന ആളുടെയും പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നു. ശേഷം ഒരു ആരോപണം വരുന്നു, കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന അയാളെ ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തുന്നു. ആ ആരോപണം ഉന്നയിച്ച ആളെ, ആ പരാതി കൊടുത്ത ആളെ CPM-ൽ നിന്ന് എന്നേക്കുമായിട്ട് ഇല്ലാതാക്കുന്നു. അദ്ദേഹം ഇന്ന് രോഗിയായിട്ട് കഴിയുന്നുണ്ട് കണ്ണൂരിൽ. അന്വേഷിച്ചാൽ മതി, സഖാക്കന്മാർക്ക് മനസ്സിലാവും. അതിനുശേഷം പി ശശി ജില്ലാ സെക്രട്ടേറിയറ്റിലേക്ക് വരുന്നു, സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് വരുന്നു, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആകുന്നു. ഇവിടെ വരെ പി ശശിയുടെ വളർച്ച എന്ന് വെച്ചാൽ അന്ന് പി ശശി ആയിരുന്നു കേരളം ഭരിച്ചത് എങ്കിൽ ഇന്നും ഭരിക്കുന്നത് പി ശശി തന്നെയാണ്. അന്നും ഇദ്ദേഹത്തിനെതിരെ ഇത്തരം രീതിയിലുള്ള ആരോപണങ്ങൾ ഉയർന്നിരുന്നു, ഇന്നും ഉയർന്നിരുന്നു. അപ്പോ RSSും പി ശശിയും തമ്മിലുള്ള അന്തർധാര ഇത് പൊളിക്കാൻ CPM-ലെ തന്നെ ആളുകൾ മുന്നിട്ടിറങ്ങുന്നുണ്ട്. അത് ചില മുഖങ്ങൾ, ചില ഒരു പോളിറ്റ് ബ്യൂറോ അംഗം അതിന്റെ പിന്നിലുണ്ട്, ഒരു സംസ്ഥാന സമിതി അംഗം, സംസ്ഥാന കമ്മിറ്റി അംഗം അതിന്റെ പിന്നിലുണ്ട് എന്നൊക്കെ വളരെ കൃത്യമാണ്. എന്തുകൊണ്ട് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പോലും ഇതിന് പിന്നിലുണ്ട് എന്ന് നമുക്കറിയാം. ഇവിടെ ആളുകളൊക്കെ വന്ന് എതിരെ സംസാരിക്കുന്നുണ്ട്. പിണറായിയുടെ ഇഷ്ടക്കാർ കുറച്ചുകൂടെ രൂക്ഷമായിട്ട് അൻവറിനെ പറയുന്നുണ്ട്, അല്ലാത്തവരൊക്കെ ഒരു മയത്തിൽ സംസാരിക്കുന്നുണ്ട്. ഇന്നൊരു PB അംഗം പറഞ്ഞത്, ഞാൻ ഈ നിയമസഭാ കമ്മിറ്റിയുടെ ഭാഗമായിട്ട് നോർത്തിലുമൊക്കെയാണ്, നോർത്ത് ഈസ്റ്റിലൊക്കെയാണ്, അതുകൊണ്ട് അൻവറിന്റെ പല കാര്യങ്ങളും കണ്ടില്ല എന്ന് പറഞ്ഞ് അൻവറിനെ വിമർശിക്കുന്നുണ്ട്. പക്ഷെ ഒന്ന് തലോടി വിടുന്നുണ്ട്. കാരണം അവരെ തോപ്പിച്ചത് പാർട്ടിയാണെന്ന് പോലും അൻവർ പറഞ്ഞു. അതിൽ കുറച്ച് സത്യം ഉണ്ടെന്ന് ആ PB അംഗത്തിനും PB അംഗമല്ല, ഒരു സംസ്ഥാന ദേശീയ കമ്മിറ്റി അംഗം, അവർ PB എടുത്തിട്ടില്ല, ദേശീയ കമ്മിറ്റി അംഗമാണ്, ക്ഷമിക്കുക. അപ്പൊ ആ ദേശീയ കമ്മിറ്റി അംഗത്തിനും അറിയാം. പക്ഷെ അതുപോലെ തന്നെ PB അംഗം മുഖ്യമന്ത്രി വന്നിട്ട് മാത്രം സംസാരിക്കാൻ നിൽക്കുന്ന ചില PB അംഗങ്ങളും ഉണ്ട് എന്നുള്ളതാണ് സത്യം. എന്നാലും അൻവർ പറഞ്ഞത് വളരെ വസ്തുതാപരമായ കാര്യങ്ങൾ ഒരുപാടുണ്ട്, ആ വസ്തുതകളെ ഒതുക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ ഞാൻ അവസാനമായിട്ട് പറഞ്ഞു നിർത്താൻ പോകുന്ന ആദ്യം പറഞ്ഞ വിഷയത്തിലേക്കാണ്. മുദ്രാവാക്യത്തിന്റെ പേരിൽ ഒരു കേസ് പോലും എടുക്കാൻ പോകുന്നില്ല. TP ചന്ദ്രശേഖരനെ കൊന്ന പോലെ അൻവറിനെയും കൊന്നേക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ വക വരുത്താനുള്ള ഉദ്ദേശം CPM-ന് ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.